ഞാൻ തുടങ്ങിയൊരു പത്ത് പത്തിരുപത് വർഷം വരെ ആയി.
ഇരുപത് വർഷം.
ഇനി പിടിച്ചിന്ന് പോകാൻ പറ്റില്ല. ഇത് ഞാൻ കൊടുക്കാനുള്ള കുറേശ്ശെ കൊടുത്തുകൊണ്ട് ജീവിക്കാന്നുള്ള താല്പര്യത്തിലാണ് ഇപ്പം പോണത്. ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. ആ എട്ടിനെയും കർഷകർ കൊടുത്തൊരു ആശ്വാസമാണ്.
അതെ അതെ അതെ.
അത് ഇന്നും അവർ വെട്ടി.
സുധീരേട്ടാ നമസ്കാരം. ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ പശു?
പശു ഫാമൊക്കെ നമ്മൾ ഒരു പശുവിൽ തുടങ്ങിയതാണ്, ഒരു പശുവിൽ തുടങ്ങിയതാണ്.
ഒരു പശു
അങ്ങനെ വലിയ ഒരു പത്തറുപത് പശു കൂടുതലുണ്ടായിരുന്നു. ആ നഷ്ടം കൊണ്ട് ഞാൻ കുറേ കൊടുത്തു.
നഷ്ടം അല്ല, തുടക്കത്തിലെ നഷ്ടം എന്നാണ് പറയുന്നത്.
ആ തുടക്കത്തിൽ നഷ്ടം. ആദ്യം നമുക്ക് ഈ പാലിൻ്റെ വിലയൊന്നും സൊസൈറ്റിയിൽ വിലയൊന്നുമില്ല. മുപ്പത്തഞ്ച് രൂപ കിട്ടും ഒരു ലിറ്റർ പാലിന്.
മുപ്പത്തഞ്ച്,
ഒരു ഒരു പച്ചവെള്ളം ഒരു കുപ്പി വാങ്ങി ഇരുപത് രൂപ.
ഇരുപത് രൂപ കൊടുക്കണം.
അപ്പോൾ നമുക്കിതിൻ്റെ തീറ്റും കൂലിയും കറവ് കൂലിയൊക്കെ നമ്മൾ ജോലിക്കാരൊക്കെ വെച്ച് നോക്കുമ്പം നഷ്ടത്തിൽ പോകും. നമ്മളൊന്ന്
അല്ല, സ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഒരു ഒരു പശുവുള്ള ഒരാൾക്ക് ജീവിക്കാൻ ഭയങ്കര വേറെ വരുമാനം വേണ്ട, ഒരു പശു ഉണ്ടെങ്കിൽ ജീവിക്കാം.
അത് അത് പറയുന്നതാണ്. ഇപ്പോഴത്തെ തീറ്റ വിലയ്ക്കും വൈക്കോലിൻ്റെ വിലയും തീറ്റയുടെ വില അനുസരിച്ച് ഇപ്പം നമുക്കൊന്നും കിട്ടില്ല. പാലിൻ്റെ വില മുപ്പത്തഞ്ച് മുപ്പത്താറ് രൂപ ഉണ്ട്.
അപ്പോൾ ഈ ക്ഷീര കർഷകർ
നമുക്കൊരു അമ്പത് രൂപയെങ്കിലും മിനിമം ഒരു ലിറ്റർ പാലിന് കിട്ടിയില്ലെങ്കിൽ നഷ്ടത്തിലേ പോകും.
നഷ്ടത്തിലാണ്. അപ്പോൾ ഈ ക്ഷീര കർഷകർ എല്ലാം ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകാനുള്ള കാരണം മെയിനായിട്ട് നഷ്ട നഷ്ടമാണ്, മതിയാക്കി.
കാരണം മെയിനായിട്ട് ഇതാണുള്ള കാര്യം. ഒരുപാട് ഫാമുകൾ മതിയായി.
അതെ.
ഞാനും ഇപ്പം ഒരുപാട് കൊടുത്തു പശുക്കളെ. ഇനി
പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ പശുക്കൾക്ക് വേണ്ടി തരുന്ന ഇൻഷുറൻസ് അതങ്ങനെയുള്ള സംഗതികൾ മതിയാക്കി.
ഒന്നും നമുക്കൊരു അനുകൂലമില്ല.
ഇല്ല.
ഗവൺമെൻറ്റിന് നമുക്കൊരു അനുകൂലം കിട്ടില്ല.
ഓ, അപ്പം മൊത്തത്തിൽ പശു കർഷകൻ ഭയങ്കര സാമ്പത്തിക
നഷ്ടം നഷ്ടത്തിലാണ് പോണത്. ഇപ്പം എല്ലായിടം നഷ്ടത്തിലാണ് പോണത്. ഓരോരുത്തർ ഫാമുകൾ മതിയായിക്കൊണ്ടിരിക്കുകയാണ് ഏറ്റവും.
ഓ
ഇനി ഇങ്ങനത്തെ പോക്കാണെങ്കിൽ ഒരു രണ്ട് കൊല്ലം പശുക്കളൊന്നും കാണില്ല. നഷ്ടത്തിൽ പോകുള്ളൂ. നമ്മൾ കാണില്ല, പശുക്കളെ കാണില്ല, ആരും കെട്ടില്ല.
കേരളത്തിൽ പശു പശു കർഷകരെ കാണത്തില്ല.
ഇന്നത്തെ തീറ്റ വില അനുസരിച്ച് നമുക്ക് ഈ പാലിന് വിലയില്ല.
അല്ല ഈ
തീറ്റയുടെ വില കൂടിക്കൊണ്ടിരിക്കും. തീറ്റയും പുണ്ണാക്കും വില കൂടിക്കൊണ്ടിരിക്കും, പാലിന് വിലയില്ല.
അപ്പോൾ ഈ അതുകൊണ്ടാണ് ഈ വീടുകളിൽ പോലും ഇപ്പോൾ ആരും പശു വളർത്താൻ തയ്യാറാവാത്തത്.
ആരും കെട്ടാത്തത്.
പണ്ട് എല്ലാ വീടുകളിലും ഒരു പശു ഉണ്ടായിരുന്നു,
ആ എല്ലാവരിലും കെട്ടും, ഇപ്പം ആരും കെട്ടില്ല.
കിട്ടൂല. ഇപ്പം ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് പാല് വാങ്ങിച്ച് കഴിയേണ്ട, പച്ചക്കറി പോലെ തന്നെ പാലും ആവും ആവുമല്ലോ.
കഴിയേണ്ട വരുള്ളൂ, അത്ര അത്രേ വരുള്ളൂ. ഇത് നമ്മളത് തുടങ്ങിയത് ഇത് ഞാൻ തുടങ്ങിയത് ഒരു പത്ത് പത്തിരുപത് വർഷം വരെ ആയി.
ഇരുപത് വർഷം
ഇനി പിടിച്ചിന്ന് പോകാൻ പറ്റില്ല.
ആ അവസ്ഥയിലാണ്,
ഒരുപാട് കടബാധ്യതകളും കാര്യങ്ങളും
ആ അവസ്ഥയിലെത്തി.
ആ അവസ്ഥയിലെത്തി.
ഇപ്പം നമുക്ക് ഇപ്പം എന്തൊക്കെയാണ് ഉള്ളത് നമുക്കൊന്ന് നോക്കിയാലോ.
ഓ
ഇപ്പം പാല് കറ കറന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ.
പാലക്കാട് നിൽക്കുന്നത്
ചേട്ടാ, ഏതൊക്കെ ഇനങ്ങളാണ് ഇപ്പോൾ ഉള്ളത് ഇവിടെ?
ജേഴ്സി ഉണ്ട്, എച്ച് എഫ് ഉണ്ട്, ഗിറുണ്ട്,
ആ ആ ആ ഗിറുണ്ട്. അപ്പോൾ ഈ ഇപ്പം നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള നാടൻ പശുക്കളുണ്ടല്ലോ, നാടൻ പശുക്കൾ ഒരു കർഷകനെ സംബന്ധിച്ചോളം അത് നഷ്ടത്തിലാണോ?
നാടൻ അത് നഷ്ടത്തിലാണ്. പാലൊന്നും കിട്ടില്ല.
പാല് കിട്ടില്ല. ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്നത് ഏതാണ്?
പാല് കിട്ടുന്ന എച്ച് എഫാണ് പാല്
എച്ച് എഫ്. എച്ച് എഫിനാണ് പാല് കിട്ടുന്നത് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന പശുക്കളാണ് കൂടുതൽ നമുക്ക് പാല് തരുന്നത്.
കൂടെ ഉള്ളത്.
അതൊരു കാര്യം.
ആ അത് ഒരു ഒരു പത്തെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരു അഞ്ചെണ്ണം രക്ഷപ്പെടും, അഞ്ചെണ്ണം പോകും.
ഓ, അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പാലിൻ്റെ വില കുറവല്ലാതെ, ഈ തീറ്റയുടെ വിലയല്ലാതെ വേറെ എന്തൊക്കെയാണ് ഒരു പശു കർഷകനെ സംബന്ധിച്ചോളം അവർ നേരിടുന്ന വേറെ പ്രശ്നങ്ങൾ?
വേറെ ഇതിന് പാലിൻ്റെ വിലയില്ല. നമ്മൾ തീറ്റ കൊടുക്കാൻ പാലിൻ്റെ വിലയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടത്തിലേ വരുള്ളൂ. തീറ്റയ്ക്ക് വില കയറിക്കൊണ്ടിരിക്കും. ഗവൺമെൻറ്റിന് അനുകൂലമില്ല.
ഈ അപ്പോൾ ഈ കുട്ടികൾ കുട്ടികളെ അങ്ങനത്തെ പരിപാടികളില്ല, ഈ കന്നുകുട്ടികളെ
കന്നുകുട്ടികൾ കന്നുകുട്ടികൾക്ക് പറ്റിയ വൻ നഷ്ടം വരും.
അത് നഷ്ടമാണ്.
ഇതിനൊക്കെ തിന്നാൻ കൊടുത്തരും വൻ നഷ്ടം.
വിലയില്ല,
ഓ, അത്രയും വില കുട്ടികൾക്കും കിട്ടില്ല.
കിട്ടില്ല.
ഓ ഹോ ഹോ.
നമ്മൾ പത്ത് കന്ന് വളർത്തുന്ന സമയത്ത് ഒരു പശു വളർത്തും. ഈ പത്ത് കന്നിന് കൂടെ തീറ്റ ഒരു പശുവിന് കൊടുക്കാറ്.
കൊടുത്താൽ മതി. എന്നാൽ കൊടുത്താൽ വിലയും കിട്ടത്തില്ല.
ആ
ചേട്ടാ, ഇപ്പം ഇപ്പം എത്ര ഉണ്ട്? ഇപ്പം എത്ര പശുക്കളെ വളർത്തുന്നുണ്ട് ഇപ്പം?
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചുണ്ട്. പത്തറുപത്തഞ്ച് പശു ഉണ്ടായിരുന്നു.
ആ
അതെല്ലാം ഞാൻ കൊടുത്തു. ആ സൈഡിലെല്ലാം മൊത്തം പശു ഉണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തു.
ആ
നഷ്ടം കഴിയാണ് കൊടുത്തത്. ഇപ്പം ഞാൻ കൊടുക്കാനുള്ള കുറേശ്ശെ കൊടുത്തുകൊണ്ട് ജീവിക്കാന്നുള്ള താല്പര്യത്തിലാണ് ഇപ്പം പോണത്. ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല,
ചേട്ടാ, അപ്പോൾ ഈ കൃഷിയെ മതിയാക്കുക. അപ്പോൾ ഈ അപ്പോൾ ഈ അപ്പുറത്തെ സൈഡിലൊക്കെ തീറ്റപ്പുല്ലൊക്കെ വളർത്തുന്നുണ്ട്.
മതിയാക്കാന്നുള്ളതിലാണ്. വളർത്തുന്നു, തീറ്റപ്പുല്ല് വളർത്തുന്നുണ്ട്.
തീറ്റപ്പുല്ല് വളർത്തി കൊടുത്താലും ഈ
എന്നാൽ നമുക്ക് നഷ്ടം. കുറച്ച് തീറ്റപ്പുല്ല് കൊടുക്കാൻ ബാക്കി വൈക്കോലാണ്. വൈക്കോൽ തമിഴ്നാട്ടിൽ നിന്നാണ് കിടക്കുന്നത്.
ഉം ഉം ഉം.
വൈക്കോലൊക്കെ മഴ സമയത്തൊക്കെ ഒരു കെട്ട് വൈക്കോൽ നാനൂറ് നാനൂറ്റമ്പത് രൂപ വിലയാവും.
പിന്നെ പിണ്ണാക്ക്,
പുണ്ണാക്ക്, തീറ്റ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ജോലിക്കാരൊക്കെ വെച്ച് രണ്ട് രണ്ടും രണ്ടും ലേബർ കൊടുക്കണം.
പിന്നെ ലേബർ, കുറേ പേര് ലേബർ ലേബർ കൊടുക്കണം.
അതൊക്കെ നോക്കുമ്പം ഒരുപാട് പൈസ നഷ്ടം, നഷ്ടത്തിലാണ് പോകുന്നത്.
അഞ്ച് പശുവിനെ വാങ്ങി വളർത്താം എന്ന് ഉദ്ദേശിച്ച് വരുന്നൊരു കർഷകനാണെങ്കിൽ ആ സ- ആ കർഷകന് എങ്ങനെയായിരിക്കണം, ആ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കണം?
ഇയാളുടെ പശു നമ്മൾ നല്ല പശു നോക്കി വാങ്ങിക്കണം.
അതെങ്ങനെ വാങ്ങിക്കും?
അത് നമുക്ക് എവിടെയും ചന്തയിലൊന്നും പോയി വാങ്ങിക്കാൻ പാടില്ല. ഈ കിഴക്കൻ പശു കിഴക്കൻ പശു വാങ്ങിക്കാൻ പാടില്ല. നമ്മൾ ഈ നാട്ടിൻ പ്രദേശത്തുള്ള പശു വാങ്ങിക്കാവുള്ളൂ.
കിഴക്കൻ പശു പാടില്ല.
കിഴക്കൻ പശു വാങ്ങിക്കാൻ പാടില്ല. നാട്ടിൻ നാട്ടിൻ പ്രദേശത്തെ പശു വാങ്ങിക്കാം.
കിഴക്കൻ കിഴക്കൻ പശു എന്ന് പറയുന്നത് വേറെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പശു.
ഈ കിഴക്കൻ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പശുക്കൾ അത് വാങ്ങിക്കാൻ പാടില്ല.
ആ.
വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് രക്ഷപ്പെടില്ല.
ഓ, അതിന് ഈ ഇത് കുറവാണ്, രോഗപ്രതിരോധ ശേഷി കുറവാണ്.
അതിവിടെ വരുമ്പോൾ ഇവിടെ വരുമ്പം പിന്നെ ഈ എരപ്പും ചൂട് താങ്ങൂല, അങ്ങനെയൊക്കെയുള്ളത് വരും.
ഉം ഉം ഉം. ഓ, ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് വാങ്ങാൻ
നാടൻ നമ്മളിവിടെ ഇവിടെ ഉള്ള നാട്ടിൻ പ്രദേശമുള്ള പശു വാങ്ങണം.
അല്ല, ഇപ്പം ചേട്ടൻ പറഞ്ഞ ഇവിടെ ജേഴ്സിയും ആ, വാങ്ങാം.
അത് തന്നെ അതുപോലത്തെ പശുക്കൾ വാങ്ങിക്കണം.
ജേഴ്സിയൊക്കെ നമ്മുടെ അല്ലല്ലോ, അത് പുറത്തുനിന്ന് വരുന്നതല്ലേ
ഇല്ല, ജേഴ്സിയൊക്കെ നമ്മളിവിടെ ഉള്ള പശുക്കളല്ലേ, പഴയ പശുക്കളാണോ?
ഇവിടെ. ഓ, അപ്പം
എച്ചപ്പൊക്കെ പുറത്തുനിന്നുള്ള പശുക്കളാണ്. അത് ഇവിടെ വന്ന് സീറ്റിങ്ങായി കിട്ടിയാൽ മാത്രമേ പറ്റുള്ളൂ.
ഉം.
നമ്മളൊരു പത്തെണ്ണം കൊണ്ടുവരാൻ
അതെങ്ങനെ ശ്രദ്ധിക്കണം? നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു പശുവിനെ ഈ എച്ച് എഫിനെ പോലുള്ളതിനെ കൊണ്ടുവന്ന്
കൊണ്ടുവന്ന് നമ്മൾ ഈ നിൽക്കുന്ന സമയത്ത് ഈ കാൽസ്യം കൊടുക്കേണ്ടി വരും.
ഉം,
അങ്ങനെ അതിനുള്ള മെഡിസിനുകളൊക്കെ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ചേട്ടൻ പറഞ്ഞ മോർട്ടാലിറ്റി, ഇപ്പം പശു ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഗവൺമെൻറ്റിന് എഴുന്നൂറ്റമ്പത് രൂപയ്ക്കുള്ള ഒരു ഇൻഷുറൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ നിർത്തലാക്കിയല്ലോ, നിർത്തലാക്കി.
അതൊന്നും അതൊന്നും നിർത്തലാക്കിയില്ല. ഇപ്പം ഇപ്പം അല്ലാത്ത ഇൻഷുറൻസിന് ഏഴായിരം രൂപയാവും.
അതുകൊണ്ട് ഏഴായിരം രൂപ ഒരു പശുവിന് മേലെ. അപ്പോൾ
മനുഷ്യ കർഷകരെ കൊടുത്താമോ?
കർഷകൻ എന്താ,
ഒരു പശുവിന് ഏഴായിരം രൂപയാണ് ഇപ്പോൾ ഇൻഷുറൻസ്.
അപ്പോൾ മുപ്പത്തഞ്ച് പശു ആകുമ്പോൾ എത്ര രൂപയായി?
ആ ഒരു പശുവിന് ഏഴായിരം രൂപ ഇൻഷുറൻസാണ്.
ഓ, അവിടെയും കർഷകന് നെഞ്ചത്തടിയാണ്.
ആ അവിടെ ഏതേലും പണി
അങ്ങനെ എല്ലാം കൊണ്ടും ക്ഷീര കർഷകന് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, പോവില്ല, അതാണ് അവസ്ഥ.
എല്ലാം കൊണ്ടും ക്ഷീരകർഷകൻ മുന്നോട്ട് പോവില്ല. ഒരുപാട് ഫാമുകൾ ഇതുപോലെ മതിയാക്കിയിട്ടുണ്ട്.
ഉം ഉം ഉം.
നമ്മളെ കൂട്ടുകാരനൊക്കെ ഫാമുണ്ട്, അതൊക്കെ മതിയാക്കി.
പക്ഷേ ഈ മിൽമ പോലെയുള്ള ഒരു പാല് സ- ഒരുപാട് കളക്ട് ചെയ്യുന്നുണ്ടല്ലോ. മിൽമയ്ക്കൊക്കെ പാല്
മിൽമയ്ക്കൊക്കെ പിന്നെ സൊസൈറ്റി കളക്ടർ സൊസൈറ്റിയിൽ സൊസൈറ്റി പോകുമ്പോൾ നമുക്ക് വിലയില്ല.
ഉം,
അവർ കൊടുക്കുന്നത് അമ്പത്തി ആറ് രൂപ വെച്ച് പാൽ കൊടുക്കുന്ന നമുക്ക് മുപ്പത്താറ് മുപ്പത്തേഴ് രൂപ വരും.
തരും. നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ പോലും കർഷകന് കിട്ടുന്നില്ല.
തരില്ല.
ഓ ഓ ഓ. എന്നാൽ നല്ല പാലുമാണ്,
മിൽമയിൽ നിന്നും നമുക്ക് ഒരു ആനുകൂല്യവും കിട്ടില്ല.
കിട്ടൂല.
ഇത്രയും ചൂട് സമയത്ത് തന്നെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. പശുക്കൾ തപ്പന പാലുകൾ കുറഞ്ഞ് ഫാനെണ്ണം ഈ ചൂടിന് പശുക്കൾ പകുതി പാലുകളായി ചൂടുകൊണ്ട്, പാല് കുറയും ചൂടുകൊണ്ട്.
ഫാനിടണം, ഇടയ്ക്കിടയ്ക്ക് പാല് കുറയും.
എന്നിട്ട് പോലും കർഷകന് ഒരു അനുകൂലമില്ല. ഇതൊക്കെയാണ്.
പക്ഷേ ഈ കിട്ടുന്ന മുപ്പത്തഞ്ച് രൂപ പാലിന് എങ്ങനെ പശുവിനെ വളർത്തിയാലും കുഴപ്പമില്ല അല്ലേ?
ആ മുപ്പത്തഞ്ച് മുപ്പത്താറ് രൂപ എങ്ങനെ
ഒരു പശുവിനെ നമ്മൾ വളർത്തുമ്പോഴേ ഇപ്പോൾ ശരാശരി ഒരു ദിവസം എത്ര രൂപയുടെ ഫുഡ് ചിലവാകും?
കാലിത്തീറ്റയാണെങ്കിൽ ഒരു പശുവിന് പാലുള്ളൊരു പത്ത് രൂപ ലിറ്റർ പാലുള്ള പശുവൊക്കെ ആണെങ്കിൽ പന്ത്രണ്ട് കിലോ പതിമൂന്ന് കിലോ തീറ്റ കൊടുക്കും.
മനസ്സിലായില്ല?
പന്ത്രണ്ട് ഇരുപത് ലിറ്റർ പാലൊക്കെ ഉള്ള പശുവാണെങ്കിൽ പന്ത്രണ്ട് കിലോ തീറ്റ കൊടുക്കും.
പന്ത്രണ്ട് കിലോ രണ്ട് നേരം.
രണ്ട് നേരമായിട്ട്.
അതിൽ ഈ പുല്ലും ഇതും കൂടാതെ ആ സെപ്പറേറ്റ് ആണ്.
ആ പുല്ലൊക്കെ സെപ്പറേറ്റാണ്, പുല്ലൊക്കെ സെപ്പറേറ്റാണ്.
അത് കൂടാതെ പന്ത്രണ്ട് കിലോ വേണം.
പന്ത്രണ്ട് കിലോ തീറ്റ കൊടുക്കും.
ഓ
എങ്കിലും ഇരുപത് ലിറ്റർ പാലുള്ള പശുവിന് പാൽ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നഷ്ടത്തിലാണല്ലേ?
ആ അതാണ് പറഞ്ഞത്.
അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബാക്കി ഈ പറഞ്ഞ പോലെ ക്ലീനിങ്ങും ലേബറും.
പിന്നെ പിന്നെ അതിൻ്റെ ഇടയിൽ ചിന പശുക്കൾ, കറവിട്ട പശുക്കൾ കാണും.
ആ ആ
അതിന് ഇതിൻ്റെ കൂടെ തിന്നാൻ കൊടുക്കണം.
ഓ അത് അത്രയും സമയം പാലില്ലാത്തതുകൊണ്ട് അതിന് ആ ഫുഡ് കൊടുക്കുന്നത് നഷ്ടമാണ്.
അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് പാലിന് അത് തിന്നാൻ ഫുഡ് കൊടുക്കണം.
എന്നാൽ ഈ കുട്ടിയിൽ നിന്നും അത് മുതലാക്കി എടുക്കാൻ പറ്റൂല.
ഇല്ല,
ഇതിനെ ലാഭത്തിലാക്കാൻ എന്തെങ്കിലും വഴി വേറെ ഉണ്ടോ?
ലാഭത്തിലാക്കുന്നതില്ല. പാലിന് വില കൂടണം, വില കൂടിയാലേ പറ്റുള്ളൂ.
പാലിന് വില കൂടിയാലേ പറ്റൂ. അല്ലാതെ നമ്മൾ വേറെ ഫുഡ് വേറൊരു രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പം ഉദാഹരണത്തിന് നമ്മളൊരു മേയാൻ വിടുന്ന പശുവാണെങ്കിൽ പോലും
ഫുഡൊന്നും വേറെ വേറെ ഫുഡ് അല്ല, ഈ ഇങ്ങനെയുള്ള പശുക്കളൊന്നും മേയാൻ വിടാൻ പറ്റില്ല.
പറ്റൂല.
വെയിലത്ത് വെയിൽ താങ്ങൂല,
ഓ അതിന് ക്ലൈമറ്റ് ഈ ചൂട് പ്രശ്നമാണ്.
ക്ലൈമറ്റ് പിടിക്കില്ല. നമുക്കിപ്പോൾ ഒരു പാലിന് ഇത് ഈ വിലയ്ക്ക് ഇങ്ങനെ പോകുള്ളൂ. പാലിന് വില കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഒരു പച്ചവെള്ളത്തിന് തന്നെ ഇരുപത് രൂപ വിലയില്ല,
അതെ, ഇരുപത് രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം നമ്മൾ വാങ്ങിക്കുമ്പോൾ കർഷകന് കിട്ടുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് ഒരു ലിറ്റർ പാലുണ്ടാക്കിയെടുക്കുന്ന ഒരു ക്ഷീര കർഷകൻ.
വാങ്ങിക്കാൻ ഇരുപത് രൂപ കൊടുക്കണം. ആ പാലിന് കിട്ടും.
പക്ഷേ പറയുമ്പം ക്ഷീര കർഷകൻ ഭയങ്കരമാണ്, സംഭവമാണ്, അതാണ് ഇതാണെന്ന് പറയും അല്ലേ?
ആ അത് പറയും.
അല്ലെങ്കിൽ വേറെ ഗവൺമെൻറ്റിൽ നിന്ന് വേറെ എന്തെങ്കിലും ആനുകൂല്യം കിട്ടുന്നുണ്ടോ? ഈ ഒന്നുമില്ല.
ഒരു ആനുകൂല്യമില്ല,
അപ്പോൾ ബാക്കി ഒരു റബ്ബർ കർഷകന് കിട്ടുന്ന അത്ര പോലും പശു വളർത്തുന്ന അല്ലെങ്കിൽ ക്ഷീര കർഷകന് കിട്ടുന്നില്ല.
ഇല്ലില്ല. എല്ലാം ഒരു പശുവിനെ ഒരു ഇൻഷുറൻസ് ഇൻഷുറൻസ് പോലും ഒരു എഴുന്നൂറ്റമ്പത് അതുവരെ മതിയായിക്കാണും.
മതിയാക്കി. അതെ,
ഇപ്പം നമ്മളൊരു പശുവിന് ഇൻഷുറൻസിന് ഏഴായിരത്തി ഏഴായിരം രൂപ കൊടുക്കും.
ഏഴായിരം രൂപ. അതാണ് ഒരു ഒരു സാധാരണക്കാരനെ കൊണ്ട് അത് ഒരിക്കലും താങ്ങാൻ പറ്റില്ല.
പത്ത് പശുവാകുമ്പോൾ എത്ര രൂപയായി?
അതെ അതെ അതെ.
മറ്റേ പത്ത് പശു എഴുപത് എഴുന്നൂറ്റമ്പത് രൂപ എത്ര രൂപയാവും?
പത്ത് വർഷം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അതാവുന്നുള്ളൂ പത്ത് മനസ്സിലാക്കി.
അതുപോലെ അതുപോലെ അത് അതുപോലെ അതുപോലെ നിർത്തലായി
അത് പശുവിനും അല്ല കർഷകന് നല്ലൊരു സംഭവമായിരുന്നു.
ഇതായിരുന്നു, അതുപോലെ നിർത്തലായി.
അതെ. അപ്പോൾ ഇപ്പം ഈ കർഷകന് മുപ്പത്തഞ്ച് പശുക്കളിൽ അഞ്ചെണ്ണം ചത്തുപോയി അല്ലെങ്കിൽ പത്തെണ്ണം ചത്തുപോയാൽ പോയി, അത്രയും നഷ്ടം വരും.
ഇല്ല, പോയി, അത് നഷ്ടം.
അല്ലെങ്കിൽ ഏഴായിരം രൂപ കൊടുത്ത് ഇൻഷുറൻസ്.
ഒരുപാടത്ത് ഈ ചൂട് സമയത്തൊക്കെ പശുക്കൾ ചത്തിട്ടുണ്ട്.
ഏതാ
ഈ ചൂട് സമയത്ത് ഒരുപാടത്ത് പശുക്കൾ വീണ് ചത്തിട്ടുണ്ട്.
ചത്തു ചത്തു. അതെ അതെ അതെ. അത് അവർക്ക് നഷ്ടം തന്നെയാണല്ലേ?
അത് പ്രശ്നം വരും. ഒരു പശുവിനൊക്കെ ഏഴായിരം രൂപ അടുത്ത് പത്ത് ഇരു മുപ്പത് പശുവൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ ഇൻഷുറൻസ് ചെയ്യാൻ പറ്റും?
അതെ. പിന്നെ ഈ അസുഖങ്ങൾ എന്തൊക്കെയാണ് സാധാരണ ഇപ്പം ഇതിനകത്ത് വരാൻ സാധ്യത?
അസുഖങ്ങൾ അകിട് വീക്കം വരും, പിന്നെ കാൽസ്യം കുറഞ്ഞ് വീഴും,
ആ വീഴും.
അങ്ങനെയൊക്കെ ഉള്ള അസുഖങ്ങൾ വരും.
ഇതൊക്കെ എങ്ങനെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഇപ്പം ചേട്ടൻ്റെ ഇത്രയും നാളത്തെ
അകിട് വീക്കം അകിട് വീക്കം വരും, മടി നല്ല നീരാവും, കാൽസ്യം കുറയുമ്പോൾ എഴിക്കില്ല, അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ വരും.
ഇപ്പോൾ ചേട്ടന് ഇപ്പോൾ ഈ ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് അല്ലേ, ഇപ്പോൾ ചൂട് കൂടാൻ പോകുന്നു അല്ലെങ്കിൽ ഈ കാലാവസ്ഥ പ്രശ്നമാണെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പോൾ മഴയത്ത് പ്രശ്നമാണ് അല്ലെങ്കിൽ ചൂട് പ്രശ്നമാണ് ചേട്ടൻ അറിയാൻ പറ്റും.
അറിയാം. ആ മഴയത്ത് ഡേ
ചേട്ടൻ എങ്ങനെ മുൻ ഇപ്പോൾ ചേട്ടാ എങ്ങനെയാണ് ഈ പശുവിന് അസുഖമുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ക്ലൈമറ്റ് പ്രശ്നം വരുന്നുണ്ടോ എന്നൊക്കെ തിരിച്ചറിയുന്നത്?
അല്ല, അസുഖം വരുമ്പോൾ നമുക്കറിയാം, മടി നീര് വരുമ്പം മടി നീരടിച്ച് നിൽക്കും. കാൽസ്യം കുറേ കുറവ് വരുമ്പം പശു കഴിക്കില്ല.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഇത്.
അല്ല, ഈ കുളിപ്പിക്കുന്ന സമയം കൂടുമോ ഈ ആ, ചൂട് സമയത്ത്?
ചൂട് സമയത്ത് നമ്മൾ രണ്ട് രണ്ട് പ്രാവശ്യം വെള്ളം അടിക്കും.
രണ്ട് പ്രാവശ്യം കുളിക്കും. അപ്പോൾ പിന്നെ അതിൽ നല്ല ക്ലീനായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വൃത്തി എന്നുള്ള ഒരു മെയിൻ സാധനമല്ലേ ഒരു കർഷകനെ സംബന്ധിച്ചോളം അല്ലേ?
നമ്മൾ രണ്ട് പ്രാവശ്യം കുളിപ്പിക്കും, രണ്ട് പ്രാവശ്യം വെള്ളം അടിച്ചു കൊടുക്കും, പിന്നെ ഫാനിട്ട് കൊടുക്കും.
ആ, അതുപോലെ ക്ലീൻ ചെയ്യുന്നത്, ഫാനിട്ട് കൊടുക്കുന്നത് വേറെ.
ഒരു പശുവിനെ കറക്കുന്ന കറവാക്കാൻ തന്നെ ആയിരത്തി അഞ്ഞൂറ് ശമ്പളമാണ്.
ഓ, ഒരു പശുവിനെ കറക്കുന്നത് അപ്പോൾ നാൽപ്പത് പശുവിനെ കറക്കുമ്പോൾ
അപ്പോൾ ഇതെല്ലാം ഇതിലാണ് പറഞ്ഞത്.
അപ്പോൾ സത്യത്തിൽ ഈ മുപ്പത്തഞ്ച് രൂപ പാല് കൊടുക്കുമ്പോൾ
മുപ്പത്തഞ്ച് മുപ്പത്താറ് രൂപ അങ്ങറ്റം വയ്യ അടിക്കും.
ആ മുപ്പത്താറ് രൂപ മുപ്പത്താറ് രൂപയ്ക്ക് പാല് കൊടുത്താൽ അതിൽ മുപ്പത് രൂപയും ചിലവാണെന്നാണ് ചേട്ടൻ പറയുന്നത്.
ചിലവ് ആറ് കൊല്ലം മുമ്പ് ഞാൻ കിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ മറിച്ചും തിരിച്ചും കൊണ്ടങ്ങനെ പോകണമെന്നുള്ളത് വെള്ളം കുറേ ഞാൻ കൊടുത്തു തുടങ്ങി.
ഉം ഉം ഉം. അല്ലാതെ ഈ പ- പ- ക്ഷീര കർഷകർ ഭയങ്കര ലാഭത്തിലാണ്, ക്ഷീര കർഷകരാണ് നമ്മുടെ നാടിൻ്റെ സംഭവം എന്നൊക്കെ പറയുന്നതല്ലാതെ
അതൊക്കെ പറയുന്ന നിലയിലൊന്നുമില്ല, പറയുന്ന നിലയിലൊന്നുമില്ല.
അതൊരു കേരളത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കൃഷിയാണെന്ന് പറയാം.
നഷ്ടമാണ് കർഷക ഇതാണ്
അപ്പോൾ ഇനിയിപ്പോൾ മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ഒരു വൃത്തിയില്ലാതെ ഒരു ഇപ്പോൾ ഈ തമിഴ്നാട്ടിലൊക്കെ പശു വളർത്തുന്ന
ആശ്രയിച്ച്. ഇല്ല, ഇത് രണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ രണ്ട് കൊല്ലമാകുമ്പം എങ്ങനെ ആയാലും ഇത് ഈ ഒരു ഇത് അങ്ങ് നിൽക്കും.
ആ നിൽക്കും. കേരളത്തിലെ ഈ കർഷകർ ആരും പശു വളർത്തില്ല.
ആരും പശു വളർത്തില്ല.
പക്ഷേ ഈ തമിഴ്നാട്ടിൽ നിന്നും ഈ അഴിച്ചു വിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാത്ത പശുക്കൾ കറന്ന് അവിടെ നിന്ന് വരുന്ന പാലുകൾ പാലാണ് നമ്മൾ.
അതവിടെ അകത്തോട്ട് വളർത്തുന്ന പശുക്കളാണ്.
അവർ സാധാരണ എങ്ങനെയായിരിക്കും ലാഭത്തിൽ പശു വളർത്തുന്നത്?
അവർ ഈ അകത്ത് വിടുന്നതാണ്. അവിടെ മേയാനൊക്കെ അകത്ത് വിട്ട് കൊടുക്കും. അങ്ങനെ മേഞ്ഞ് അവർക്ക് വലിയ കൈ കയ്യിൽ നഷ്ടം വരില്ല.
ഫുഡ് തീറ്റ കൊടുക്കുന്നില്ല.
കുറച്ച് തീറ്റ എന്തെങ്കിലും കൊടുക്കുള്ളൂ.
ഉം ഉം ഉം. ചേട്ടാ ഇപ്പം ചേട്ടാ ഈ പ- ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഈ പശു വളർത്തലിൻ്റെ കാര്യം ഇപ്പം ഈ പറഞ്ഞ പോലെ ക- ഒരു കറവക്കാരൻ ഇത്ര രൂപ കൊടുക്കണം, അല്ലെങ്കിൽ ഈ ഫുഡിൻ്റെ പൈസ ചിലവ്, ഇതല്ലാതെ സ്ഥലം ഇതിനു വേണ്ടി കുറേ സ്ഥലം മാറ്റി വയ്ക്കണ്ടേ?
സ്ഥലം മാറ്റി വയ്ക്കുന്നത്, സ്ഥലമില്ലാതെ നമ്മൾ ചിലർ റെൻറ്റിനെടുത്ത് ചെയ്യുന്നവരുണ്ട്.
ഓ,
ഈ ഫാം നടത്താൻ റെൻറ്റിനെടുക്കുന്നവരുണ്ട്. രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് മാസം അയ്യായിരം ആറായിരം രൂപ റെൻറ്റിനെടുത്ത് ചെയ്യുന്നവരുണ്ട്.
റെന്റിനെടുക്കുന്നത്. അപ്പോൾ ഈ അവ
അതെല്ലാം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വൻ നഷ്ടം വരും.
വൻ നഷ്ടം വരും. അപ്പോൾ ഈ പ- ക്ഷീരകർഷകനെന്ന് പറഞ്ഞിട്ട് ഉള്ള പഴയ ആൾക്കാർ അല്ലെങ്കിൽ ചേട്ടനെ പോലെ പത്തിരുപത് വർഷം എക്സ്പീരിയൻസ് ഉള്ള പരിചയമുള്ള ആൾക്കാർ നിർത്താൻ പോവുകയാണ്.
നിർത്താൻ പോവാണ്, നമുക്ക് നമ്മളെ കൊണ്ട് താങ്ങൂല.
അപ്പോൾ പുതുതായിട്ട് ഭയങ്കര ഫാം എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർ ഒന്നും അറിയാത്ത ഉം,
പുതിയതായിട്ട് ആദ്യം പുതിയതായിട്ട് ആദ്യം തുടങ്ങും. തുടങ്ങി ഇതുപോലെ നഷ്ടം വരും. നഷ്ടം വരുമ്പോൾ മതിയാകും.
മതിയാക്കും. അപ്പോൾ ഒന്നും അറിയാതെ വരുന്നവരായിരിക്കുമല്ലേ ഈ ഈ ഇതിൽ വരുന്നത്?
വരണവരാണ്, ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ ചെയ്യുന്നവരാണ്. അപ്പോൾ അത് അവസാനം മതിയാക്കും.
അവർ അവരെ കാൽക്കുലേഷൻ ഒരു കിലോ ഒരു ലിറ്റർ പാല് രാവിലെ ഇത്ര പാല് കിട്ടിയാൽ ഇത്ര രൂപ
ഇത്ര അൾട്രായിട്ടൊന്നും. അപ്പോൾ അത് അത് നോക്കി വരുമ്പം അത് അഞ്ചാറും കഴിയുമ്പോൾ അത് മതിയാക്കും. മതിയാക്കാനേ പറ്റുള്ളൂ.
ഓ,
രണ്ട് ജോലിക്കാരെ വയ്ക്കണേ അവരൊക്കെ കൊടുക്കും പതിനെട്ടായിരം രൂപ വെച്ച് കൊടുക്കും.
കൊടുക്കും. ഒരാൾക്ക് പതിനെട്ടായിരം രൂപ, അത് മുപ്പത്താറായിരം രൂപയായി ഒരു മാസം.
ഇതെല്ലാം ഇതാണ് ഇങ്ങനെ നമ്മൾ കൊണ്ട് പോകുമ്പം മുന്നോട്ട് പോകില്ല.
അല്ല, പ- ഈ സൊസൈറ്റിയിലല്ലാതെ വീടുകളിൽ നേരിട്ട് കൊടുത്താൽ ഈ എമൗണ്ട് പൈസ കിട്ടില്ല.
വീടുകളിൽ നേരിട്ട് കൊടുത്താൽ പൈസ കിട്ടും. പക്ഷേ എല്ലാ പാലും ചിലവാകില്ലല്ലോ, നമുക്കെല്ലാ പാലും ചിലവാകില്ല.
അപ്പോൾ ഇവിടെ ശരാശരി ഒരു ദിവസം എത്ര ലിറ്റർ പാല് കറ- കറക്കാൻ പറ്റും?
ഇവിടെ ഒരു മുന്നൂറ് പാലാണ് രണ്ടേറാക്ക്
മുന്നൂറ് ലിറ്റർ. ആ, അപ്പോൾ മുന്നൂറ് ലിറ്ററിന് ഒരിക്കലും നമുക്ക് വീടുകളിൽ എത്തിക്കാൻ കഴിയാത്തൊരവസ്ഥ.
പറ്റില്ല.
ഇപ്പോൾ ചില ചില കർഷകർ അവിടെ തന്നെ യൂണിറ്റ് യൂണിറ്റ് ഉണ്ടാക്കിയിട്ട് പാക്ക് പാക്കറ്റ് ആക്കിയിട്ട് അവർ തന്നെ കൊടുക്കുന്ന കൊടുക്കുന്നുണ്ട്.
പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെയും കൊടുക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, നമ്മുടെ സൊസൈറ്റി കൊടുക്കും, ഒരു പാലും വെളിയിൽ കൊടുക്കും.
ഇവിടെ ഇല്ല. ആ, അപ്പോൾ ഒരു മുന്നൂറ് ലിറ്റർ ഒരു ദിവസം
മിൽമയിൽ നിന്ന് നമുക്കൊരു അനുകൂലമില്ല. മിൽമയിൽ നിന്ന് ഒരു ഇപ്പം തന്നെ ഇൻസെൻ്റ് പൈസ ഉണ്ടായിരുന്നു, വേനൽക്കാല ഇൻസെൻറ്റ് ഉണ്ടായിരുന്നു. എട്ട് രൂപ വെച്ചാണ് മിൽമ പറഞ്ഞത്. അതിൽ വീണ്ടും സൊസൈറ്റിക്ക് ഒരു രൂപ, നമുക്ക് കിട്ടിയ അഞ്ച് രൂപ. എട്ട് രൂപയാണ് ഗവൺമെൻറ് കൊടുത്തത്. പക്ഷേ അത് സൊസൈറ്റിക്ക് അഞ്ച് ഒരു രൂപയും മിൽമയ്ക്ക് രണ്ട് രൂപയും മൂന്ന് രൂപ അവരെടുത്തു.
കൊടുത്തത്. ഓ, അഞ്ച് രൂപ.
കർഷകന് കൊടുത്തത് അഞ്ച് രൂപ വെച്ച്. ആ എട്ട് രൂപയും കർഷകർ കൊടുത്ത ഒരു ആശ്വാസമാണ്.
അതെ അതെ അതെ.
അത് ഇന്നും അവർ വെട്ടി,
അപ്പോൾ ഈ പറഞ്ഞ പോലെ കർഷകരെ അല്ലെങ്കിൽ ക്ഷീര കർഷകരെ നിലനിർത്താനും പിടിച്ചു നിർത്താനോ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് യാതൊരു ഇതുമില്ല.
ഏതൊരു ഇതുമില്ല.
അതിപ്പം നമ്മൾ തമിഴിൻ്റെ പച്ചക്കറിക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ തമിഴിൻ്റെ പാൽ വെയിറ്റ് ചെയ്യും.
അതേപോലെ പാലിനും പറ്റി
അതാണ് നമ്മുടെ നാളത്തെ അവസ്ഥ.
പച്ചക്കറി പിന്നെയും വരും, പാല് വരില്ല.
ശരിയല്ലേ? കുട്ടികൾക്കെന്ന പോഷക ആഹാരത്തിൽ പാൽ ഉൾപ്പെടുത്തണം, മുട്ട ഉൾപ്പെടുത്തണം.
ആ പാല് വരില്ല, പാല് വരില്ല.
ഏ അപ്പോൾ എന്തായാലും ചേട്ടാ, ഇത്ര നേരം നമ്മളോട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിച്ചാൽ നന്ദി.